നമ്മൾ ഈ ഒരു രാശിമാറ്റത്തിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ദാമ്പത്യപരമായ വിഷയങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആരോപണപരമായ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാം. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബജീവിതത്തിൽ വിശ്വാസ കുറവുകൾ ഉണ്ടാകാം. അന്യോന്യം ദമ്പതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹപ്രിയത്തിന് ഇടവരിക, മറ്റ് അനുബന്ധപരമായ ബന്ധങ്ങൾ പറഞ്ഞ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ചില വാക്കുതർക്കങ്ങളും പ്രയാസങ്ങളും കലഹപ്രിയത്വങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ മേഖലയിൽ പ്രത്യേകിച്ച് ശ്രദ്ധ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ തൊഴിൽപരമായ മേഖല. പ്രത്യേകിച്ച് ഫയലുകൾ നമ്മൾ കൊടുക്കുവാങ്ങൽ നടത്തുക, ചില ഡോക്യുമെന്റ് നമ്മൾ സൈൻ ചെയ്യുക, അതുപോലെ ചില സാമ്പത്തിക കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുക, ഇതിലൊക്കെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നഷ്ടങ്ങളും അലച്ചിലുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് തസ്കര ഭയം നമുക്കുണ്ടാകുന്നു. നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന ആരോപണം ഉണ്ടാകാം. അത്തരത്തിൽ നമുക്ക് മാനഹാനി യോഗ ഫലം ഉണ്ടാകാം. പ്രത്യേകിച്ച് കൊളീഗ്സ്, നമ്മുടെ മേലധികാരിയായിട്ടുള്ള ആൾക്കാർ, മുതലാളിയായിട്ടുള്ള ആൾക്കാർ, അവരുടെ ഭാഗത്തുനിന്ന് ചില ആരോപണങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കപ്പെടേണ്ടി വരിക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടുന്ന ഒരു മാസം തന്നെയാണ്. അതുകൊണ്ട് തൊഴിൽപരമായ മേഖല വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയം തന്നെയാണ്. അതുപോലെ പ്രണയ